കുറച്ച് കൂടുതൽ സമയമെടുത്തു എന്ന് തോന്നുന്നു അല്ലേ? ഉദാഹരണം നന്നായിരുന്നു അല്ലേ? വീട്ടിൽ ചെന്നിട്ട് പറയാം. അതല്ല, ഞാൻ കുറച്ചുകൂടെ കൂടുതലാണ് പറഞ്ഞു, തല്ലുകൊള്ളാതിരുന്നാൽ. യത്പദം പ്രോപ്സവോ ദീനാഹ ശക്രാദ്യാ സർവദേവതാ അഹോത്ര സ്ഥിതോ യോഗി നഹർഷമുപഗച്ഛതി. അഹോ ശക്രാദ്യാഹ സർവദേവതാഃ യത്പദം പ്രോപ്സവഃ ദീനാഹ വർത്തതെ തത്ര സ്ഥിതഃ യോഗി ഹർഷം ന ഉപഗച്ഛതി. ശക്രാദ്യാഹ സർവദേവതാഃ യത്പദം പ്രോപ്സവഃ. ശക്രാദി ദേവതകൾ, സർവദേവതകൾ, ശക്രാദ്യാഹ, ശക്രനിന്ദ്രൻ, ദേവേന്ദ്രൻ, ഇന്ദ്രൻ മുതലായ എല്ലാ ദേവന്മാരും ദേവതാലോകങ്ങളെ വെച്ച് ബാഹ്യമായി. ഇവിടെ ഇന്ദ്രിയങ്ങൾ എന്നുള്ള അർത്ഥമല്ല. ഉപനിഷത്തിൽ ദേവതകൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളും ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സുമാണ്. ഇവിടെ ഇത്രയും സ്പഷ്ടമായി പറഞ്ഞു വന്നിട്ടായതുകൊണ്ട് അതിനെയല്ല ഇവിടെ ഇന്ദ്രൻ ദേവതകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദേവതകളെക്കുറിച്ചുള്ള ഇവിടുത്തെ സങ്കല്പം ദേവതാലോകങ്ങളെ വെച്ചുകൊണ്ടാണ്. വ്യഷ്ടിയെയും സമഷ്ടിയെയും സങ്കല്പിക്കുമ്പോൾ, മന്വന്തരങ്ങളെയും മന്വന്തരാധീശന്മാരെയും സങ്കല്പിക്കുമ്പോൾ ഇതെല്ലാം സജീവ മാതൃകകളാണ്. എപ്രകാരമാണോ ഞാനും നിങ്ങളും ഇരിക്കുന്ന ഈ ലോകമുള്ളത്, അപ്രകാരം തന്നെ ഒരു ലോകമാണ് ദേവതാലോകം, ദേവതാ അധികരണം. കാണാത്തതുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾ കാണാതെ 1000 മരണങ്ങളും 1000 ജനനങ്ങളും 1000 കണ്ടുപിടുത്തങ്ങളും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. മനസ്സിലായില്ല?
മറ്റുള്ളവരാരോ കണ്ടു എന്നതിൻ്റെ പേരിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ അതുപോലെ കണ്ടവരെഴുതി വെച്ചത് തന്നെയാണ് തെളിവ്. അപ്പോൾ ഇതും വിശ്വസിക്കാം. പിടികിട്ടിയില്ല. ഞങ്ങൾ കണ്ടില്ലെങ്കിലും വേറെ ചിലർ കണ്ടല്ലോ. ലോകത്തിൻ്റെ മൂലമൂലകളിൽ പല കണ്ടുപിടുത്തം നടന്നു എന്ന് പറഞ്ഞ് ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികൾ തലപുണ്ണാക്കി പഠിച്ച് പരീക്ഷ എഴുതുന്നുണ്ട്. അനുഭവ ലോകത്ത് യാതൊരു പ്രയോജനവുമില്ലെങ്കിലും. മനസ്സിലായില്ല? അതൊക്കെ ശാസ്ത്രമെന്ന പേരിലാണ് നിങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. അന്ധവിശ്വാസം എന്നതിന് പേരില്ല. ശരിയല്ല. അനുഭവത്തിൻ്റെ ഒരു പ്രമാണത്തിലും അവ വരുന്നുമില്ല. ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ വായിക്കുന്ന പത്രങ്ങളിൽ വരുന്നതെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഉദ്ധരിക്കുന്നുണ്ട്, ഞാനും നിങ്ങളും. അവയിൽ പലതും ഇടം തീർക്കാൻ നിവർത്തിയില്ലാതെ വരുമ്പോൾ ഓഫീസിലിരുന്ന് നിറയ്ക്കുന്നതുമാണ്. മനസ്സിലായില്ല? മനസ്സിലായില്ല. വളരെ പണ്ഡിതാഗ്രേസരന്മാരായ ആളുകളുടെ വചനങ്ങളിൽ വരെ വിഡ്ഢിത്തങ്ങളുടെ കൂമ്പാരമുണ്ട്. ചോദ്യം ചെയ്യപ്പെടരുതാത്ത കോടതിയുടെ വിധിയിൽ വരെ. അടുത്തയിടെയാണ് രണ്ട് പെരുമ്പാമ്പിനെ ഒരു വീട്ടിൽ നിന്ന് പിടിച്ചത്. വായിച്ചു കാണും. രണ്ട് പെരുമ്പാമ്പ്, ഒന്ന് മുട്ടയിട്ടിരിക്കുന്നു, അടയിരിക്കുന്നു, ഒന്നൊരാൺപാമ്പ്, അത് ചത്തുപോയി. നാട്ടുകാർ കൂടി കേസ് കൊടുത്തു. വനം വകുപ്പെത്തി തള്ളപ്പെരുമ്പാമ്പിനെ കൊണ്ട് വനത്തിലേക്ക് വിട്ടു. മൊട്ട കോടതിയിൽ കേസായി. അതിൻ്റെ വിധി വളരെ രസകരമായിരുന്നു. നിങ്ങൾ പത്രത്തിൽ വായിച്ചോന്നറിയില്ല. ഇല്ല, ഒരാളും ഒരു വർഷമായി വായിച്ചില്ല.
അന്യായത്തിലെ ഒന്നാം കക്ഷിക്ക് മുട്ടയുടെ അവകാശം നിക്ഷിപ്തമായിരിക്കുകയും മുട്ട ഒന്നാം കക്ഷിയെ ഏൽപ്പിച്ച് തിരികെപ്പെടുത്തുകയും വേണമെന്ന് പോലീസിന് നിർദ്ദേശിച്ചുകൊണ്ട് ഒരു വിധിയാണ്. ആരാണീ കക്ഷി? വനത്തിൽ കിടക്കുന്ന പെരുമ്പാമ്പ്. ഇത് പെരുമ്പാമ്പാണെന്നും പെരുമ്പാമ്പിൻ്റെ മുട്ടയാണെന്നുമൊക്കെ ശ്രദ്ധിക്കാതെയാണ് കോടതിയുടെ ഭാഷയിൽ വിധി എഴുതി അങ്ങ് തീർക്കുന്നത്. പലപ്പോഴും ഇന്നത്തെ കുട്ടികൾ പഠിച്ചിട്ട് ജഡ്ജിയായിട്ട് വന്നാൽ പെരുമ്പാമ്പെന്ന് പറയുന്നതും ഒരു കക്ഷിയാണെന്നും മുട്ടയെന്ന് പറയുന്നത് അതിൻ്റെ അവകാശമാണെന്നും ഒക്കെ തോന്നിയാൽ അത്ഭുതമൊന്നുമില്ല. മനസ്സിലായില്ല? നിങ്ങളാരും വായിച്ചില്ല? ഒരാൾ പോലും? അപ്പം നിങ്ങൾ എവിടെയാണ് പത്രം വായിക്കുന്നത് ദൈവമേ? അപ്പം ഇങ്ങനെ പത്രങ്ങളെടുത്ത് നോക്കിയാൽ, മറ്റ് കാര്യങ്ങളെടുത്ത് നോക്കിയാൽ ഒക്കെ സങ്കല്പമുണ്ട്. നിങ്ങൾ വീട്ടിൽ ഭർത്താവും ഭാര്യയുമായി ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് തെറ്റുകളൊന്നുമില്ലാതെ നിങ്ങളെ തന്നെ പരിചരിക്കുന്നു, നിങ്ങളുടെ ഭാര്യ നിങ്ങളോടൊപ്പം തന്നെ ജീവിക്കുന്നു. ഒരു തെറ്റും ചെയ്തതായി നിങ്ങളിപ്പോൾ വിളിച്ച് പറയില്ല, ഉറപ്പാണ്. നിങ്ങളുടെ അനുഭവം ഭാര്യാഭർത്തൃബന്ധം സ്നേഹപൂർവമാണ്, മക്കളെ നോക്കുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു. നിങ്ങൾ ഇത്രയും പേരുടെ, നിങ്ങളുടെ അയൽവക്കംകാരുടെ ജീവിതവും അങ്ങനെ തന്നെയാണ്. നിങ്ങളൊരു സീരിയൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഭവത്തെക്കാൾ വിശ്വാസപൂർവം സത്യമായി കരുതുന്നത് സീരിയലിലെ കഥയാണ്. സ്നേഹനിധിയായ നിങ്ങളുടെ ഭാര്യയുമായുള്ള നിങ്ങളുടെ അനുഭവങ്ങളെ മറന്നു പറയുക ഇപ്പോഴത്തെ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയാണെന്നാണ്. ശരിയല്ല, ശരിയല്ല. തിരിച്ചവരും പറയുക നിങ്ങളാണുങ്ങളൊരു വർഗത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല. കണ്ടില്ലേ ആ പെണ്ണിൻ്റെ അനുഭവം? എവിടെയാ കണ്ടേ? സീരിയലിൽ, ജീവിതത്തിലല്ല. ശരിയല്ല. ഒന്നും പ്രതികരിക്കുന്നില്ല.
ഒരെണ്ണം പോലും പ്രതികരിക്കുന്നില്ല. എന്ത് പറ്റി? ഉച്ചയ്ക്ക് പഴങ്കഞ്ഞിയാണോ കുടിച്ചത്? ചോറ് മോശമായിരുന്നു തോന്നുന്നു.
സീരിയൽ കാണുന്നത് മനസ്സിലാവില്ല സ്വാമി, അത് കാരണം പറയാതിരിക്കണം.
കാണാറില്ല
കാണാറില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ സീരിയൽ കാണുമെന്ന് വിചാരിക്കും.
അല്ല? എന്നാൽ പോലും ലോകത്ത് പത്രം വായിച്ചും സീരിയൽ കണ്ടും അങ്ങനെയുള്ളതിലൂടെയൊക്കെ നിങ്ങൾ അനുഭവത്തെ നിഷേധിക്കുന്നില്ലേ എന്നാ ചോദ്യം. ശരിയല്ല? അവയ്ക്കൊക്കെ ശാസ്ത്രത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മാതൃക നൽകുന്നുണ്ട്. ആ നിങ്ങൾ വ്യഷ്ടിയെ, സമഷ്ടിയെ, ബ്രഹ്മാണ്ടത്തെ, അണ്ഡകടാഹത്തെ, കാലത്തെ, ദേശത്തെയൊക്കെ പിരിച്ച് പഠിപ്പിക്കുമ്പോൾ കാലമതിൻ്റെ ചെറിയ സരണി മുതൽ വിശാല സരണി വരെ അപഗ്രഥിക്കുമ്പോൾ അവ ഏതൊരു തത്വത്തിലോതവും പ്രോതവുമായിരിക്കുന്നുവോ ആ തത്വാധിഷ്ഠിത അധിഷ്ഠാനത്തെ ദേവതകളായും ഇന്ദ്രൻ മുതലായവയായും മന്വന്തരാധീശന്മാരായ മനുക്കളായും ഒക്കെ ചിത്രീകരിച്ചിരിക്കുന്നതിനെ അംഗീകരിക്കുവാൻ വിഷമിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മസൂത്രം ഇവിടെ ദേവതാധികരണത്തിൽ ഈ ലോകം പോലെ തന്നെയുള്ള ദേവതാലോകങ്ങളെ പറഞ്ഞിരിക്കുന്നു. അദൃഷ്ടലോകങ്ങൾ. ആ ലോകങ്ങളോട് ബന്ധപ്പെടുത്തിയാണ് ഈ ശ്ലോകത്തിൽ ഇന്ദ്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ മുൻപ് നമ്മൾ ഉപനിഷത്ത് പഠിച്ചപ്പോൾ ഇന്ദ്രൻ എന്നതിനെ മനസ്സായും ദേവതകൾ എന്ന് പറഞ്ഞതിനെ ഇന്ദ്രിയങ്ങളായും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ആ അർത്ഥമല്ല, ആ ദിവധാതുവിൽ നിന്നുള്ള അർത്ഥമല്ല ഇവിടെ. ഇവിടെ ഒരു അതിശയോക്തിയിലൂടെയുള്ള വർണ്ണനയാണ്, ഒരത്യുക്തി വർണ്ണനയാണ്. ആത്മവിദ്യയുടെ മാഹാത്മ്യം അതിശയോക്തിയിലൂടെ വർണ്ണിക്കുന്ന. അപ്പോൾ ഉണ്ടെന്നോ ഇല്ലെന്നോ നിങ്ങൾക്കെടുക്കാം. അവിടെ ഒരു അതിശയോക്തിയിലൂടെ വർണ്ണിക്കുന്ന ശക്രാദ്യാഹ, ശക്രൻ മുതലായ എല്ലാ ദേവന്മാരും യത്പദം യാതൊരു സ്ഥാനത്തെ പ്രോപ്സവഹ പ്രാപിക്കുന്നതിനായി ആഗ്രഹിച്ചുകൊണ്ട് ദീനാഹ ദീനന്മാരായി വർത്തതേ വർത്തിക്കുന്നുവോ തത്ര ആ പദത്തിൽ സ്ഥിതഃ സ്ഥിതി ചെയ്യുന്ന യോഗി ഹർഷം ന ഉപഗച്ഛതി പ്രീതിയെ പ്രാപിക്കുന്നില്ല.
ഇന്ദ്രാദിദേവന്മാർ സകലരും ഏത് സ്ഥാനം പ്രാപിക്കാൻ ആർത്തി പൂണ്ടുഴലുന്നുവോ? ദേവതകൾ പോലും ആഗ്രഹിക്കുന്നത് ഈ ബ്രഹ്മജ്ഞാനപ്രാപ്തിയെയാണ്. ആ പദത്തിൽ നിലകൊള്ളുന്ന യോഗി, ആത്മജ്ഞാനി, ആ അവസ്ഥ കൊണ്ട് ദുരിതചിത്തനാകുന്നില്ല. അയാൾ ഒരിക്കലും, അതാ ആത്മവിദ്യയുടെ മാഹാത്മ്യം പറയാൻ പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ ഇന്ദ്രപദവിയേക്കാൾ പോലും ശ്രേഷ്ഠമാണ്, ഇന്ദ്രൻ പോലും കൊതിക്കുന്ന പദമാണ്. തൻ്റെ സ്വരൂപമായതിനാൽ പ്രീതിക്ക് വേറെ അവകാശമില്ല. സ്വരൂപത്തേക്കാൾ കൂടിയ പ്രീതി ഏതാണുള്ളത് എന്ന് സാരം. എൻ്റെ സ്വരൂപം തന്നെയാണ് ആ അവസ്ഥ. അതിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എന്ത് നേടാൻ? ഈ ആശയത്തിലാണ്. അപ്പോൾ ഇവിടെ ആ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഇന്ദ്രലോകമുണ്ടെന്നോ ഇല്ലെന്നോ ഒക്കെ നിങ്ങൾക്ക് വിചാരിക്കാം. അതല്ല അവിടെ പ്രാധാന്യം. ആത്മവിദ്യയുടെ മാഹാത്മ്യമാണ് പ്രാധാന്യം. അങ്ങനെ തന്നെ എടുക്കുകയും വേണം. ആത്മവിദ്യാപ്രാപ്തിക്ക് ഇന്ദ്രാദിദേവന്മാർ പോലും കൊതിക്കുമ്പോൾ ആ അവസ്ഥയിൽ എത്തിയ യോഗി ആ അവസ്ഥ കൊണ്ട് മുദിതചിത്തനായി തീരുന്നില്ല, അയാൾ മോദിക്കുന്നില്ല. കാരണം സമത്തിൽ വർത്തിക്കുന്നു, അയാൾ സമചിത്തനായിരിക്കുന്നു, ശാന്തനായിരിക്കുന്നു, ഹർഷമില്ല. ശോകമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഹർഷവുമില്ല. അവിടെയും ഒരു പ്രത്യേകത പഠിക്കണം. ഹർഷം ഇല്ല എന്ന്, ഹർഷം ന ഉപഗച്ഛതി. ഹർഷം ഉത്തമമായ വികാരമല്ല. നമ്മൾ വിചാരിക്കുന്നത് ശോകം മോശമാണെന്നറിയാം. ഹർഷം ശോകമുണ്ടാകുമ്പോഴും ഹർഷമുണ്ടാകുമ്പോഴും ഹോർമോണുകളുടെയും എൻസൈമുകളുടെയും ഒക്കെ ആന്തോളനം ഏതാണ്ട് ഒരുപോലാണ്. രണ്ടും രോഗകാരണമാണ്. അതാദ്യം കേൾക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? അതാദ്യം കേൾക്കുകയാണെന്ന് തോന്നുന്നു. ചിലർ നല്ലപോലെ സന്തോഷിച്ചാൽ വലിവ് വരും, ചിരിച്ചാൽ വലിവ് വരും. ചിലർക്ക് കരഞ്ഞാലാ വലിവ് വരിക. കേട്ടിട്ടില്ല? ചില കുട്ടികൾ ചിരിച്ചാൽ വലിക്കാൻ തുടങ്ങും.
ചിരിച്ചാൽ ആയുസ് വർദ്ധിക്കുമെന്ന് പറയുന്നു.
ഹർഷവും ശോകവും ആയുസ്സിനെ ഒരുപോലെ കാർന്നു തിന്നും. സന്തോഷം നിങ്ങൾക്കുണ്ടാവുമ്പോൾ എത്ര സന്തോഷം നിങ്ങൾക്ക് ആധിക്യേന ഉണ്ടാകുന്നുവോ അത്രയും സംഘർഷം ആന്തരികമായി ഉണ്ടാകുന്നത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ശരിയല്ല? ശരിയല്ല? ശരിയല്ല എന്ന് തോന്നുന്നു. ശ്രദ്ധിച്ചു നോക്കിയിട്ടില്ല? എന്നാൽ ഇന്ന് മുതൽ നോക്കുക. നോക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നോക്കുക. ഇംഗ്ലീഷിൽ ഇതിന് യൂസ്ട്രസ് എന്നാണ് പറയുക ഹർഷത്തിന്. ശോകത്തിന് ഡിസ്ട്രസ് എന്നാണ് പറയുക. രണ്ടു വേളകളിലും sensuous change, glandular change, biochemical change, metabolical change, നാല് പരിണാമങ്ങളുണ്ടാകുന്നുണ്ട്. അധിക സന്തോഷം വന്നാൽ തെരുതര മൂത്രമൊഴിക്കണം തോന്നും. അധിക ദുഃഖം വന്നാലും തെരുതര മൂത്രമൊഴിക്കണം തോന്നും. അധിക സന്തോഷം വന്നാൽ ചിലർക്ക് വിശപ്പില്ലാതാവും. അധിക ദുഃഖം വന്നാൽ ചിലർക്ക് വിശപ്പില്ലാതാവും. ശ്രദ്ധിച്ചിട്ടില്ല? ശ്രദ്ധിച്ചിട്ടില്ല? ഇപ്പം ദഹനേന്ദ്രിയ വ്യവസ്ഥയാകെ താറുമാറാവും. ഇപ്പം സന്തോഷത്തിലും സന്താപത്തിലും ചലനമുണ്ട്. ഒന്ന് ഋണാത്മകവും ഒന്ന് ധനാത്മകവും, അത്രേ വ്യത്യാസമുള്ളൂ. സമമായാൽ ഇല്ല. ഏതിൻ്റെയും ആധിക്യവും ന്യൂനതയും കുഴപ്പം തന്നെയാണ്. ആ നിലയിൽ യോഗിയുടെ അവസ്ഥ സമമാണ്. ഹർഷവുമില്ല, ശോകവുമില്ല. ഹർഷമുണ്ടായാലും പ്രശ്നമാണ്, ശോകമുണ്ടായാലും പ്രശ്നം. ഭാരം ചുമക്കുന്നവന് ഹർഷശോകങ്ങൾ മാറി മാറി വരും. ശരിയല്ല? ഇപ്പം സന്തോഷമുണ്ടാവും. നല്ല സന്തോഷത്തിലാണ് എങ്കിൽ, മൂടൊക്കെ സന്തോഷത്തിലാണെങ്കിൽ വല്ലവർക്കൊക്കെ വല്ലതൊക്കെ കൊടുക്കുകയും വെള്ളം വെക്കുകയും ഓടുകയും പണിയെടുക്കുകയും ഒക്കെ ചെയ്യും, ഉത്സാഹിയായിരിക്കും. ശോകം വന്നാൽ ഒന്നും പണിയായിരിക്കും. ഈ